നമസ്കാരം. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എ പരാജയപ്പെടുത്തിയാൽ പ്രതിപക്ഷത്തുള്ള ആർക്കും പ്രധാനമന്ത്രിയാകാം. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ വേണ്ടെന്ന് ഇന്ത്യാ സഖ്യം ഏതാണ്ട് തീരുമാനിച്ചിരിക്കുന്നു. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ അതിബുദ്ധിയാണ് ഇതിന് കാരണം. കോൺഗ്രസിനെ കൊണ്ട് തന്നെ ഇത്തരത്തിലൊരു തീരുമാനം പ്രഖ്യാപിപ്പിക്കാൻ തൃണമൂലിന്റെ നീക്കത്തിന് കഴിഞ്ഞു. ബംഗാൾ മുഖ്യമന്ത്രിയായ ദീദി എല്ലാ അർത്ഥത്തിലും അമ്പരപ്പിക്കുന്ന തരത്തിലാണ് നീങ്ങിയത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി തന്റെ പേര് മമത പറയുന്നത് കേട്ട് ഞെട്ടിയെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്നതാണ് ആദ്യത്തെ കാര്യമെന്നും ആര് പ്രധാനമന്ത്രിയാകും എന്നത് രണ്ടാമത്തേതാണെന്നും കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തന്നെ വിശദീകരിച്ചിരിക്കുന്നു. പ്രതിപക്ഷ ഇന്ത്യ മുന്നണിയുടെ യോഗത്തിനിടെ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് മേധാവിയുമായ മമതാ ബാനർജി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഖാർഗെയുടെ പേര് നിർദ്ദേശിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇതോടെ ഫലത്തിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഇല്ലാതെയായി. അധികാരത്തിൽ എത്തിയാൽ പോലും രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയായി അംഗീകരിക്കില്ലെന്ന് പരോക്ഷമായി പറഞ്ഞു വെക്കുക കൂടിയാണ് മമത. ഈ നീക്കത്തെ ആം ആദ്മി അടക്കം പിന്തുണയ്ക്കുകയും ചെയ്തു. രാഹുൽ ഗാന്ധിയെ ഉയർത്തിക്കാട്ടിയുള്ള പ്രചാരണമായിരുന്നു കോൺഗ്രസിന്റെ മനസ്സിൽ. ഇത് മനസ്സിലാക്കിയാണ് മമത ഖാർഗെയിലേക്ക് ചർച്ചയെത്തിച്ചത്. ഇത് മനസ്സിലാക്കിയാണ് ഖാർഗെ പ്രധാനമന്ത്രി പദത്തിൽ കരുതൽ എടുത്തത്. ആദ്യം നമുക്ക് ജയിക്കണം, ആര് പ്രധാനമന്ത്രിയാകും എന്നത് രണ്ടാമത്തേതാണ്. സാധ്യമായ പരമാവധി സീറ്റുകൾ നേടാൻ ശ്രമിക്കണം. ഭൂരിപക്ഷം നേടിയില്ലെങ്കിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് പേരൊന്നും ചർച്ച ചെയ്തിട്ട് കാര്യമില്ല. ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും നിലത്തിറക്കേണ്ടതുണ്ട്. പ്രഥമ പരിഗണന തിരഞ്ഞെടുപ്പ് വിജയത്തിനാണ്. പ്രധാനമന്ത്രിയുടെ പേര് തീരുമാനിക്കുന്നതിന് മുൻപ് വിജയിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാം. എം പിമാരില്ലെങ്കിൽ പ്രധാനമന്ത്രിയെക്കുറിച്ച് സംസാരിക്കുന്നതിൽ അർത്ഥമില്ല. ഭൂരിപക്ഷം നേടുന്നതിനായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്നും ഖാർഗെ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രിയെ തീരുമാനിക്കുമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ മമത ഏവരെയും ഞെട്ടിച്ചാണ് ഖാർഗെയുടെ പേര് യോഗത്തിൽ മുന്നോട്ട് വെച്ചത്. പ്രതിപക്ഷത്തെ പ്രമുഖ ദളിത് മുഖമായ ഖാർഗെക്ക് യോഗത്തിൽ വ്യാപക പിന്തുണയും ലഭിച്ചു. ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി മേധാവിയുമായ അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെ യോഗത്തിൽ പങ്കെടുത്ത പ്രതിപക്ഷ കക്ഷികളിൽ പന്ത്രണ്ട് പേർ നിർദ്ദേശത്തെ പിന്തുണച്ചു. രാഹുൽ ഗാന്ധിയെ വെട്ടാനുള്ള നീക്കം പക്ഷേ ഖാർഗെക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ കരുതലോടെയുള്ള നിലപാടുമായി ഖാർഗെ എത്തി. ഫലത്തിൽ ഇന്ത്യ മുന്നണിക്ക് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയില്ല. ഇതോടെ മമതയ്ക്കും കെജ്രിവാളിനും ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനുമെല്ലാം ബി ജെ പിക്ക് അടിതെറ്റിയാൽ പ്രധാനമന്ത്രിയാകാം എന്ന സ്ഥിതി വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള സീറ്റ് വിഭജനം, സംയുക്ത പ്രചാരണത്തിന്റെ രൂപരേഖ, തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ നേരിടാനുള്ള തന്ത്രം എന്നിവ ഉൾപ്പെടെ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യാനാണ് ഇന്ത്യ മുന്നണി യോഗം ചേർന്നത്. മുന്നണിയുടെ നാലാമത്തെ യോഗമാണ് ഇത്. ഇരുപത്തെട്ട് പാർട്ടികളിൽ നിന്നുള്ള നേതാക്കൾ പങ്കെടുത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സംയുക്ത പ്രചാരണം ജനുവരി മുപ്പതിന് ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. യോഗത്തിൽ ഇരുപത്തെട്ട് കക്ഷികൾ പങ്കെടുത്തുവെന്ന് വാർത്താ സമ്മേളനത്തിൽ ഖാർഗെ പറഞ്ഞു. മുതിർന്ന നേതാക്കളായ ശരത് പവാർ, ലാലു പ്രസാദ് യാദവ്, നിതീഷ് കുമാർ, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, എം കെ സ്റ്റാലിൻ, അഖിലേഷ് യാദവ് എന്നിവരും യോഗത്തിൽ പങ്കെടുത്തിരുന്നു.
അതിനിടെ ബംഗാളിൽ കോൺഗ്രസുമായും ഇടതു പാർട്ടികളുമായും സഖ്യം സാധ്യമാണെന്ന് വ്യക്തമാക്കി മുഖ്യമന്ത്രി മമതാ ബാനർജി പുതിയ നിലപാട് എടുത്തു. ഇതുമായി ബന്ധപ്പെട്ട തുറന്ന ചർച്ചയ്ക്ക് തയ്യാറാണെന്നും മമത പറഞ്ഞു. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിനും ഇടതു പാർട്ടികൾക്കും കോൺഗ്രസിനും സഖ്യകക്ഷികളാകാൻ സാധിക്കും. അവർക്ക് സതുദ്ദേശമാണെങ്കിൽ തനിക്കതിൽ പ്രശ്നമില്ല. ബംഗാളിൽ രണ്ട് സീറ്റ് മാത്രമാണ് അവർക്കുള്ളത്. ഒരു തുറന്ന ചർച്ചയ്ക്ക് താൻ തയ്യാറാണെന്നും മമതാ ബാനർജി വ്യക്തമാക്കി.